വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പെട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പോവാണ്. അവിടെ ഒരു മണികണ്ഠ വിലാസം എന്ന് പറഞ്ഞൊരു Vegitarian ഹോട്ടലുണ്ട്. അവിടുത്തെ ഭക്ഷണം ഒന്ന് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പ് ഈ പോകുന്ന വഴിക്ക് ഈ മനോഹരമായ കാഴ്ച, പാലക്കാടിന്റെ മനോഹരമായ കാഴ്ച നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വണ്ടി നിർത്തിയത്. എന്തായാലും നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോയാലോ? വരൂ. എന്താ പേരെന്താണ്?
പ്രമോദ്. എൻ്റെ പേര് പ്രമോദ്.
ആ, ചേട്ടന്റെ പേര് ഉദയകുമാർ അല്ലേ? ആ, അതായത് നമ്മുടെ ചേട്ടൻ വന്നപ്പോ മുതൽ കണ്ടാണ്ടോ ഈ ചേട്ടൻ. ചേട്ടന്റെ പേരെന്താണ്? രാജൻ. രാജൻ. അപ്പോ ഇവിടെ എങ്ങനെ ഭക്ഷണം കഴിക്കാറുണ്ടോ ഇവിടെ?
ഭക്ഷണം ഞങ്ങൾ കഴിക്കാറുണ്ട്. ഞങ്ങളൊക്കെ അടുത്തുള്ളതാണ്.
ആ
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്.
ആ ആ
Vegitarian ആണ്. നല്ല ഫുഡാണ് ഇവിടുത്തെ.
അതല്ലേ.
ആ,
ഇവിടെ Kunjacko Boban, Manoj k Jayan,
ആ ആഹാ, Kunchacko Boban, Manoj k Jayan, പിന്നെ
പിന്നെ സീരിയലായിട്ടൊക്കെ കുറെ
സീരിയൽ ആർട്ടിസ്റ്റ്.
കുറെ പേരുണ്ട്.
കുറെ പണ്ട് മുതലുള്ള ഹോട്ടലാണ്.
ആ ആ പറഞ്ഞു 40 വർഷം പഴക്കമുള്ള.
ഞാനൊക്കെ ചെറുപ്പം മുതലേ ഉള്ള ഇവിടെ ഹോട്ടൽ.
അതല്ലേ. എന്റെ പേരെന്താണ്?
ശബരിന്ന്.
ശബരി. തിരക്കിലാണെന്ന് തോന്നണു അല്ലേ?
ആ, ഞായറാഴ്ച അല്ലേ?
അതല്ലേ.
ഞായറാഴ്ച ആകുമ്പോൾ കുറച്ച് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമുള്ളതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടാവും. ഈ തമിഴ് ഫാമിലിയൊക്കെ ഇങ്ങനെ പല്ലശ്ശേനയ്ക്കൊക്കെ വരുന്നതുകൊണ്ട് അവിടെ ഒരു ചെറിയ തിരക്കുണ്ടാവും.
ആ ആ ഓ, അവിടെ ഒരു വലിയ അമ്പലം ഉണ്ടല്ലേ?
ആ, ഇവിടെ പല്ലശ്ശേനയിൽ മീൻകുളത്തി അമ്മൻ ടെമ്പിൾ, പല്ലശ്ശേനയിൽ നല്ല തിരക്കാണ്.
ആ ആ ആ ആ ആ
വെള്ളി ഞായറും നല്ല തിരക്കാണ്. അപ്പോൾ അവരുടെ കുറച്ച് തിരക്ക് ഞായറാഴ്ച ഉണ്ടാവും.
അതെ.
മറ്റുള്ള
ഞായറാഴ്ച എന്താണ് ഫുഡ് ഉള്ളത്?
ഞായറാഴ്ച റോസ്റ്റ് ഐറ്റംസ്, ദോശ, ഇഡ്ഡലി, പിന്നെ ഉഴുന്നുവട, ചായ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ ആ ഉഴുന്നുവട, ആ. അപ്പൊ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
നൂൽപുട്ടൊക്കെ ഉണ്ടാവും. തുടങ്ങിയിട്ട് 40 വർഷമായി.
40 വർഷമായി അല്ലേ?
അച്ഛനും ഇളയച്ചന്മാരും കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഇപ്പോൾ അവരൊക്കെ കുറച്ച് റെസ്റ്റിലാണ്. ഇപ്പോൾ നോക്കി നടത്തുന്നത് ഞാനാണ്. 5 വർഷമായി, കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാനാണ്.
അതെ. ആ Okay okay. എന്തൊക്കെ മറ്റുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയുണ്ട് ഭക്ഷണങ്ങള്?
മറ്റുള്ള ദിവസങ്ങളിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി, ഇടിയപ്പം, ഇഡ്ഡലി, റോസ്റ്റ് ഐറ്റംസ്, കടികളുണ്ടാവും.
ആ
ഉഴുന്നുവട, ബജ്ജി, ബോണ്ട, എണ്ണക്കടികളെല്ലാം ഉണ്ടാവും.
എണ്ണക്കടികളല്ലേ? ആ
പിന്നെ വെജിറ്റബിൾ ബിരിയാണി, പൊറോട്ട, മീൽസ്, പിന്നെ സേവയുണ്ട്.
ആ ആ ആ
പിന്നെ അങ്ങനെ ഈവനിങ് ആകുമ്പോൾ മസാല റോസ്റ്റ്, റോസ്റ്റ് ഐറ്റംസ് എല്ലാം കൂടെ.
എല്ലാം ഉണ്ട്. എല്ലാ. Okay okay okay. ഊണുണ്ടോ?
ഓ, ഉച്ചക്ക് ഊണുണ്ടല്ലോ, ഉച്ചക്ക് ഊണുണ്ട്.
ഉച്ചയ്ക്ക് ഊണുണ്ട്. ആ,
രാത്രി 9 മണി വരെ ഉണ്ട് കട.
എത്ര മണിക്ക് തുറക്കും അപ്പോ?
രാവിലെ ഒരു 6 മണിക്ക് തുറക്കും, 9 മണി വരെ ഉണ്ട്.
6 മണി മുതൽ രാത്രി 9 മണി വരെ എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച മാത്രം?
ഞായറാഴ്ച മാത്രം ബ്രേക്ക്ഫാസ്റ്റ് ഒരു 11:30 അല്ലെങ്കിൽ 12 മാക്സിമം, അതിനുള്ളിൽ ക്ലോസ് ചെയ്യും.
അതല്ലേ. ഓക്കെ. അപ്പൊ എന്തായാലും ഞാൻ ഭക്ഷണം ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
കഴിക്കൂ, അഭിപ്രായം പറയൂ കഴിച്ചിട്ട്.
അപ്പൊ മണികണ്ഠ വിലാസം എന്നാണ് ഹോട്ടലിന്റെ പേര്. ഇവിടെ നിന്ന് ആദ്യം നമ്മുടെ സാധാ ഇഡ്ഡലി കേട്ടാ. ഇഡ്ഡലി കഴിക്കണു. ഇഡ്ഡലിക്ക് നമുക്കുള്ളത് പൊടി, ഇഡ്ഡലിപ്പൊടി ഉണ്ട്, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്, സാമ്പാറുണ്ട്, ചട്നിയുണ്ട്. ഒരെണ്ണം കഴിക്കുന്നുള്ളൂ, ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇഡ്ഡലിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നത്. നമ്മളെ പാലക്കാട് സ്റ്റൈലിലുള്ള ഇഡ്ഡലിയാണ്, തനി നാടൻ രീതിയിൽ. ഈ ഇഡ്ഡലിപ്പൊടിയൊക്കെ നന്നായിട്ടുണ്ട്. നല്ല ഒരു നമ്മളെന്താ പറയുക, വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണം പോലെ നല്ല ടേസ്റ്റോട് കൂടി, ഒരു മായമില്ല. വന്നേക്കണം കേട്ടോ. അത് നല്ല കട്ടി ചട്നിയുണ്ട്, സാമ്പാറും പിന്നെ മുളക് ചമ്മന്തി, നെയ് റോസ്റ്റാണ്. ചട്നി നല്ല കട്ടിയുണ്ട്, നല്ല ടേസ്റ്റ്. ആ ഒരു വട വെച്ചു. റോസ്റ്റിനൊക്കെ വടയുള്ളത് വേറൊരു ടേസ്റ്റാണ്. അതും കൂടി ഒന്ന് മിക്സ് ഈ ചമ്മന്തിയൊക്കെ ഒന്ന് മുക്കി കഴിക്കുമ്പോഴേ വേറൊരു ടേസ്റ്റാണ്. അടിപൊളി. അപ്പൊ ഈ നെയ് റോസ്റ്റിന് 50 രൂപയാണ് കേട്ടോ ഈടാക്കുന്നത്. നല്ല 50 രൂപയ്ക്കുള്ള വറുത്തുണ്ട്, നല്ല ടേസ്റ്റാ. അതേപോലെ ഇഡ്ഡലി 10 രൂപ. അതെല്ലാം കൂടി കഴിക്കുമ്പോൾ തന്നെ വേറെ വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ വലിയ പൈസ അധികമൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ നല്ല Vegitarian ഫുഡ് കഴിക്കാൻ അടിപൊളിയാണ് ഈ മണികണ്ഠ വിലാസ് ഹോട്ടൽ. ഇത് കൊടുവായൂരാണ്. ദോശയുടെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. പൊടി പൊടി തന്നോ. 12 രൂപയാണ് കേട്ടോ ദോശക്ക്. നമ്മൾ പല സ്ഥലത്തും പോകുമ്പോൾ പൈസ പറയുന്നില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്.
ഇവിടെ ഭക്ഷണം കഴിച്ചു, നല്ല ഭക്ഷണം കേട്ടോ.
സന്തോഷം.
നല്ല നാടൻ ഇഡ്ഡലിയൊക്കെ നല്ല നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ട്. കാരണം അതിന്റെ കൂടെ 4 ഐറ്റംസ് കിട്ടുന്നുണ്ടല്ലോ, ചട്നി, സാമ്പാർ, ഇഡ്ഡലിപ്പൊടി, അതുപോലെ തന്നെ ചമ്മന്തി, അതുപോലെ തന്നെ നെയ് റോസ്റ്റ് സൂപ്പർ.
ചമ്മന്തി ചമ്മന്തി അവിടെ. സന്തോഷം.
അതിന്റെ ആ കട്ടി ചട്നി നല്ല ടേസ്റ്റ്. എല്ലാം ഇവിടെ തന്നെ ചെയ്യണതാണല്ലേ?
എല്ലാം നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്.
അതെ.
ഇഡ്ഡലിപ്പൊടിയൊക്കെ നമ്മൾ തന്നെ ഇവിടെ വറുത്ത് പൊടിക്കുന്നതാണ്, പുറമേ നിന്നൊന്നും കൊണ്ടുവരുന്നില്ല.
ആ ആ
അപ്പോൾ നെയ് റോസ്റ്റിന് 50 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്.
ആ
ഇഡ്ഡലിക്ക് 10, ഉഴുന്നുവട 10, ചെറിയ ദോശ 12, ഊണ് 60, വെജിറ്റബിൾ ബിരിയാണി 50, പിന്നെ പൂരി മസാല 40, പൊറോട്ട 12.
ആ ആ ആ ആ ആ ആ.
പിന്നെ വളരെ ഹെവി ആയിട്ടുള്ള എമൗണ്ട് അല്ല, ഒരു സാധാരണ ലെവലിലുള്ള.
സാധാരണക്കാരന് വന്ന് കഴിക്കാൻ പറ്റിയെന്ന് അതാണല്ലോ ഈ തിരക്കും കാണുന്നല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും സാധാരണക്കാരാണ് നമ്മുടെ വിജയം ഇവിടെ.
അപ്പൊ വിജയം വിജയം എന്ന്. അപ്പോ നല്ല ഒരു നല്ല ടേസ്റ്റുള്ള ഫുഡ്, നല്ല Vegitarian ഫുഡ് കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
നമ്മുടെ കൊടുവായൂർ, പാലക്കാട് വരുമ്പോൾ കൊടുവായൂർ ജംഗ്ഷൻ നിന്ന് ആൽത്തറ ഗണപതി ക്ഷേത്രം, അവിടെ നേരെ വരുമ്പോൾ ഹൈസ്കൂൾ, ഹൈസ്കൂളിന് മുൻവശത്താണത്.
ആ ആ ആ ഹൈസ്കൂളിന് നേരെ മണികണ്ഠ വിലാസ, മണികണ്ഠ വിലാസ ഹോട്ടല്.
ഹൈസ്കൂളിന് നേരെ ഓപ്പോസിറ്റ് മണികണ്ഠ വിലാസ ഹോട്ടൽ.
അപ്പോൾ വരിക, ഞായറാഴ്ച ഉണ്ട് കേട്ടോ, 11:30 വരെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 6 മണി മുതൽ 9 മണി വരെ ഉണ്ട്. അപ്പോൾ വരിക, നല്ല ഫുഡാണ്, ആസ്വദിക്കുക, കഴിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.